നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ശ്യാംജിത്ത് ഇനി പുതിയ പ്രതീക്ഷകളോടെ ജീവിതത്തിലേക്ക്.
അപ്പം പതിനഞ്ച് വർഷമായി ഇവന് ഈ സംഭവം ഉണ്ടായിട്ട്. അപ്പം ഞങ്ങൾക്ക് സംഭവം ഉണ്ടായിട്ടെങ്കിലും ഞങ്ങൾ അവിടെ അടുത്തുള്ള ഒരു ഡോക്ടറെ കാണിച്ചിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞത് എനിക്ക് രോഗം ഒരു മാസത്തേക്ക് മരുന്ന് കൊടുത്തു. അപ്പം എനിക്ക് ഈ രോഗം മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോ പറഞ്ഞു. അപ്പം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി എട്ട് വർഷം ഞങ്ങൾ ചികിത്സിച്ചു. അവിടുന്ന് ഇത് മാറുന്നില്ല. അപ്പോഴും ഈ രോഗത്തിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല ഞങ്ങളോട്, ഡോക്ടർമാരാരും ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ ആയുർവേദത്തിൽ പോയി. അത് ഞങ്ങൾ നാല് വർഷത്തോളം അത് ചികിത്സിച്ചു കോഴിക്കോട് വെച്ചിട്ട്. അപ്പം കോഴിക്കോടൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. പിന്നെ ഞങ്ങളിപ്പോൾ ഇവൻ്റെ രോഗം മനസ്സിലായത് ഇവിടെ വന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് രോഗം മനസ്സിലായത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവന് മാറ്റങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എനിക്ക് സങ്കടമുണ്ട്, എന്നാലും കൂടി പറയാ അത്രയ്ക്ക് മാറിയിട്ടുണ്ട് ഇവൻ. പിന്നെ ഇവന് ഇവിടുന്ന് പോകുന്നത് ഇഷ്ടമല്ല. പിന്നെ ഞങ്ങളിവിടെ വരാൻ കാരണം ഈ രമേശേട്ടനും ഇക്കയും കാരണം മാത്രം ഞങ്ങളിവിടെ എത്തിയേ. ഇല്ലെങ്കിൽ ഞങ്ങളിവിടെ ഒന്നും എത്തുന്ന ആളെയല്ല. ഞങ്ങളുടെ മോനൊക്കെ എന്താന്ന് പറയുക, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും എനിക്കെൻ്റെ മോൻ. ഇവർ കാരണം മാത്രം ഞങ്ങളിവിടെ എത്തിയത്.
ആളിവിടെ വരുമ്പോൾ ഫുള്ള് ബെഡ് റിഡൺ ആയിരുന്നു, ഒരു കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നില്ല. ഇത്രയും പതിനഞ്ച് വർഷമായി. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ട് ആൾക്കുണ്ട്, നമുക്കും പരിമിതികളുണ്ടാവും. ഏ ബാക്കിയുള്ള മസിൽസിനൊക്കെ ആണെന്നുണ്ടെങ്കിലും വീക്ക്നെസ്സും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ആൾ മെൻ്റലിയും ഫിസിക്കലിയും ഡൗൺ ആയിരുന്നു ഇവിടെ വന്നപ്പോൾ. ഇവിടെ വന്നതിന് ശേഷമാണ് ആൾ കൂടുതൽ സംസാരിക്കാനും ആൾക്ക് ബാക്കിയുള്ളൊരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വരാൻ തുടങ്ങിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഇവിടെ വന്നിട്ടാണ് ആൾക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ബാക്കിയുള്ള ആളുടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് കഴിഞ്ഞത്. പിന്നെ മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാൻ കഴിയില്ല, കാരണം ഇത്രയും വർഷമായതുകൊണ്ട് പതുക്കെ മസിൽസ് ശോഷിച്ച് വരികയാണ് ചെയ്യുക. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ഇമ്പ്രൂവ് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളെ മൈൻഡ് ഓക്കെ ആക്കി ഒരു സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ടാണ് ആൾ ഇവിടുന്ന് പോകുന്നത്.
ഒരു വീട് ചികിത്സാ ആവശ്യത്തിന് വേണ്ടി വിൽപ്പന നടത്തണമെന്ന് പറഞ്ഞൊരു വാർത്ത ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് വയനാട് തിരുനെല്ലിയിലെ കാട്ടിക്കുളത്തെ ഒരു ഉൾപ്ര ഒരു ഉൾപ്രദേശത്തുള്ളൊരു വീട്ടിൽ ശ്യാംജിത്തും അമ്മയും കൂടി കഴിയുന്നൊരു വീട്ടിലാണ്. ആ വീടാണ് അവർ ഏക ആശ്രയമായ വീട്. മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി വിൽപ്പന നടത്തണമെന്ന പരസ്യം കണ്ടിട്ടാണ് ഞങ്ങളവിടെ എത്തുന്നത്. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച, പത്ത് പതിമൂന്ന് വർഷമായി ചലിക്കാൻ പോലും കഴിയാ സ്വന്തം ചലിക്കാൻ കഴിയാതെ ഒരേ കിടപ്പിൽ കിടക്കുന്ന ശ്യാംജിത്തിനെയാണ്. ഇടക്കാലത്തൊരു ചികിത്സ നൽകി ചെറിയ രൂപത്തിൽ വടിയൊക്കെ ഉപയോഗിച്ച് ചലിക്കാൻ കഴിയുന്ന അവസ്ഥയിലായെങ്കിലും പിന്നീട് വീണ്ടും ഇതേപോലെ തന്നെ കിടക്കുന്നൊരു സ്ഥിതിയിലേക്ക് എത്തി. ചെന്നപ്പോൾ അമ്മ പറഞ്ഞത് ആകെയുള്ള ആശ്രയം നാല് സെൻറ്റ് വീടുമാണ്, എട്ട് ലക്ഷം രൂപയ്ക്ക് ഇത് വിറ്റിട്ട് ഞങ്ങൾ മോൻ്റെ ചികിത്സ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ നമുക്കൊരു ഫിസിയോതെറാപ്പി സെൻ്റർ ഉണ്ട്, അവിടെ വന്നാൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടാക്കാൻ കഴിയുമെന്ന് പറയുകയും അവനെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ തൊണ്ണൂറ് ദിവസത്തെ ചികിത്സ ഇന്നലത്തോടു കൂടി അവസാനിച്ചു. സ്വന്തമായി എഴുന്നേറ്റിരിക്കാൻ കഴിയാതെ, സ്വന്തമായി ഭക്ഷണം വാരി കഴിക്കാൻ കഴിയാതെ, അമ്മയുടെ സ്വന്തം കഴിവുകൊണ്ട് മാത്രം ഈ പതിമൂന്ന് വർഷവും പോയ മകനാണ് ശ്യാംജിത്ത്. പക്ഷേ ഇന്ന് അവന് സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ കഴിയുന്നു, സ്വന്തം കാര്യങ്ങൾ ഏകദേശം വീൽ ചെയറിലിരുന്നിട്ടാണെങ്കിലും ചെയ്യാൻ കഴിയുന്നു. ഇവിടെ വന്ന് കണ്ട ഒരു മനുഷ്യസ്നേഹിയായ ഒരാൾ ഒരു ഓട്ടോ വീൽ ചെയർ ശ്യാമിന് ശ്യാംജിത്തിന് സംഭാവനയായി നൽകി. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അവൻ്റെ വീട്ടിലേക്ക് ചെറിയൊരു നടന്നു ചെല്ലാനുള്ളൊരു പ്രയാസമുണ്ട്. ഈ വീൽ ചെയർ ചെയ്യാൻ കയറാൻ കഴിയാവുന്ന രൂപത്തിൽ വീടും റോഡും തമ്മിൽ ഒരു പാലം വെച്ച് രൂപപ്പെടുത്താൻ കഴിഞ്ഞാൽ അവന് വീട്ടിൽ നിന്ന് തന്നെ നേരിട്ട് റോട്ടിലേക്ക് എത്താനും ലോട്ടറിയോ അങ്ങനെ എന്തെങ്കിലും ചെറിയ വിൽപ്പനയൊക്കെ നടത്തി അമ്മയെ കൂടി സഹായിക്കാൻ കഴിയാവുന്ന രൂപത്തിലേക്ക് മാറാൻ ഉള്ള പാകത്തിലേക്ക് ശ്യാംജിത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
സ്വന്തമായി ഭക്ഷണം കഴിക്കുവാൻ പോലുമാകാതെ കിടപ്പിലായ മകനെ ചികിത്സിക്കുവാൻ വീട് വിൽക്കാനൊരുങ്ങിയ അമ്മയുടെ കണ്ണുകളിൽ ഇപ്പോൾ ആശ്വാസത്തിന്റെ കണ്ണീർ തിളക്കമാണ്. വയനാട് തിരുനെല്ലി കാട്ടിക്കുളത്തെ പ്ലാക്കട പ്രമീളയുടെ മകനാണ് ഇരുപത്തിമൂന്നുകാരനായ ശ്യാംജിത്ത്. പെരിന്തൽമണ്ണ മൂസക്കുട്ടി മനഴി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സൗജന്യ ഫിസിയോതെറാപ്പി സെന്ററിൽ നിന്ന് ചക്രക്കസേരയിലാണ് ശ്യാംജിത്ത് ചികിത്സയ്ക്കു ശേഷം നാട്ടിലേക്ക് മടങ്ങിയത്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സ്കൂൾ കെട്ടിടത്തിൽ നിന്നും വീണ് പരിക്കേറ്റ് സ്വന്തമായി ഭക്ഷണം കഴിക്കുവാനോ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുവാനോ കഴിയാത്ത നിലയിൽ ശ്യാംജിത്ത് കിടപ്പിലായത്. എട്ടു വർഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലും നാലു വർഷത്തോളം ആയുർവേദ ചികിത്സയിലുമായിരുന്നു. പക്ഷേ ഫലം കണ്ടില്ല. അതിനിടെ പിതാവ് സുബ്രഹ്മണ്യൻ മരണപ്പെട്ടു. മൂന്ന് മാസം മുൻപാണ് ശ്യാംജിത്തിന്റെ ചികിത്സയ്ക്കായി നാല് സെന്റ് സ്ഥലവും വീടും വിൽക്കുന്നു എന്ന വാർത്ത പെരിന്തൽമണ്ണ മൂസക്കുട്ടി മനഴി ചാരിറ്റബിൾ ട്രസ്റ്റ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ട്രസ്റ്റ് ചെയർമാൻ വി രമേശൻ അടക്കമുള്ളവർ വീട് സന്ദർശിച്ചു. തുടർന്ന് ട്രസ്റ്റിന്റെ സൗജന്യ ഫിസിയോതെറാപ്പി കേന്ദ്രത്തിലെത്തിച്ച് ശ്യാംജിത്തിന് തെറാപ്പിസ്റ്റ് വി എം ഷമീലയുടെ നേതൃത്വത്തിൽ ഫിസിയോതെറാപ്പി നൽകി. ശ്യാംജിത്തിന് വീഴ്ചയുടെ ആഘാതത്തിനു പുറമെ പേശികൾ ശോഷിക്കുന്ന അസുഖമായ മസ്കുലാർ ഡിസ്ട്രോഫി കൂടിയുണ്ടെന്ന് മനസ്സിലായി. ചിട്ടയായ ചികിത്സയിൽ കൈകളും കാൽപാദവും സ്വന്തമായി ചലിപ്പിക്കാമെന്ന അവസ്ഥയിലെത്തി. ഇതിനിടെ പേര് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തി രണ്ടു ലക്ഷത്തോളം രൂപ വിലയുള്ള ഇലക്ട്രിക് ചക്രക്കസേരയും ശ്യാംജിത്തിന് നൽകി. ശ്യാംജിത്തിനിപ്പോൾ ചക്രക്കസേര സ്വന്തമായി പ്രവർത്തിപ്പിച്ച് സഞ്ചരിക്കുവാനാകും. ലോട്ടറി വിറ്റോ മറ്റോ ജീവിതമാർഗം കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് യുവാവ് യാത്രയായത്. യാത്രയയപ്പിൽ പെരിന്തൽമണ്ണ നഗരസഭാധ്യക്ഷൻ P Shaji, trust chairman V Rameshan, manager Saleem Kizhissery, തെറാപ്പിസ്റ്റ് വി എം ഷമീല, കാരയിൽ ഷാജി, കാരയിൽ സുന്ദരൻ, അഭയ് രമേശൻ തുടങ്ങിയവരും സംബന്ധിച്ചു. രണ്ടര വർഷം മുൻപാണ് ട്രസ്റ്റ് സൗജന്യ ഫിസിയോതെറാപ്പി കേന്ദ്രം ആരംഭിക്കുന്നത്. രോഗിയുടെ സാമ്പത്തികാവസ്ഥ നോക്കി താമസവും ഭക്ഷണവുമടക്കം ഫിസിയോതെറാപ്പി സെന്ററിൽ സൗജന്യമാണ്. News desk, Valluvanad news.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas affordable fashion destination.